Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ് കേട്ടോ. കാരണം നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്ത് ഓൾമോസ്റ്റ് ആൾക്കാർക്കും ഉള്ളത് നമ്മൾ കൊറിയറിൽ ഡിസ്പാച്ച് ആക്കിയിട്ടുണ്ട്. കാരണം എനിക്കിനിപ്പോൾ പ്രഗ്നൻസിയുടെ ഡേറ്റ് അടുത്ത് വരുവാണ്. അപ്പോൾ ചിലപ്പോൾ ഇനി എപ്പോഴാണ് അഡ്മിറ്റ് ആവുക എന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഓഫറിലുള്ളതും പിന്നെ കുറച്ച് പേർക്ക് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഓർഡർ ആക്കി കുറച്ച് പേർക്ക് കൂടെ ഉള്ളത് മാത്രമേ അയക്കാനുള്ളൂ. ബാക്കിയെല്ലാം അയച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേർക്കൊക്കെ വാട്സപ്പിൽ ഇൻഫോർമേഷൻ തരാൻ പറ്റിയിട്ടില്ല. ഇവിടെ ട്രാക്കിംഗ് I D എഴുതി വെക്കാനൊക്കെ വിട്ടുപോയി കേട്ടോ. ഇത് നമ്മൾ അയച്ചവരുടെ ലിസ്റ്റ് അത് ഡി ടി ഡി സിന്ന് സ്ലിപ്പ് കറക്റ്റായിട്ട് കിട്ടാത്തത് കാരണം നമുക്ക് ഇൻഫോം ചെയ്യാനും പറ്റിയിട്ടില്ല. അതിൽ കുറേ പേർക്കൊക്കെ പ്ലാന്റ് കിട്ടിയെന്ന് പറഞ്ഞു. അതിലൊത്തിരി സന്തോഷം. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ആദ്യം കാണിച്ചത് ഓർക്കിഡ് റോസ് ആണ്, രണ്ടാമത് ഓറഞ്ച് മിനിയേച്ചറാണ്, മൂന്നാമതായിട്ട് ഈ ഒരു കാശ്മീരി റോസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഓർക്കിഡ് റോസ് വളർത്തുന്നവർക്കറിയാം അതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു റോസാണ്. ബ്രിട്ടീഷ് ക്യൂൻ എന്നാണ് I D വരുന്നത്. മെച്ചുർ പ്ലാന്റ് മെച്ചുർ ആവുന്നതിനനുസരിച്ചിട്ട് ആ പ്ലാന്റിൻ്റെ പൂവിൻ്റെ ഭംഗിയും കൂടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബേബി പിങ്ക് ഷെയ്ഡും വൈറ്റും കൂടെ കോമ്പിനേഷനിൽ വരുന്നതാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന ഈ ഒരു റോസ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിൻ്റെ. ചിലതിൽ ദേ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതലായിട്ട് കയറി വരാറുണ്ട്. ചിലപ്പോൾ ഒരു വൈറ്റ് ആയിട്ട് ഫ്ലവറിങ് ആവാറുണ്ട്, ചിലപ്പോൾ പിങ്കായിട്ട് വരും, ചിലപ്പോൾ രണ്ടിൻ്റെയും കൂടെ മിക്സഡ് ആയിട്ട് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് ബ്രിട്ടീഷ് ക്യൂന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ ഉള്ളത്. പിന്നെയുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ദേ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. തീരെ വലിപ്പമുള്ള പ്ലാന്റ്സ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ ലോഡിൽ വന്നേക്കുന്ന പ്ലാന്റ്സ് ബ്രാഞ്ച് ഒരു എന്താ പറയുക വലിപ്പം കുറഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പക്ഷെ പിടിച്ച് കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഉള്ളത് ദേ ഈ ഒരു കമ്മൽ റോസാണ്. കമ്മൽ റോസിൻ്റെ കാര്യം പിന്നെ എടുത്തു പറയേണ്ടതില്ല. വെച്ച് നമ്മൾ ഫ്ലവറിങ് ആവാൻ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അന്ന് മുതൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് വൈറ്റ് കമ്മൽ റോസ് കേട്ടോ. പിന്നെയുള്ളത് ചെറി റെഡാണ്. ചെറി റെഡിനെ കുറിച്ചിട്ടും എടുത്തു പറയേണ്ട കാര്യമില്ല. ഫ്ലവറിങ്ങിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല ആൾ. എപ്പോഴും ഗാർഡനിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ലേമാർനെ റോസാണ്. ഇതാണ് ലേമാർനെ എന്ന് പറയുന്ന റോസ് വെറൈറ്റി. നല്ല രസമാണ്, നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസാണ് കേട്ടോ. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ ഇങ്ങനെ ഒരു മാർഗോ കോസ്റ്റ് പോലെ ഫുള്ള് വിരിയാതെ പകുതി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കപ്പ് ഷേപ്പിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ് പ്രത്യേകത. നിറയെ പൂക്കൾ ഉണ്ടാവും, എന്നും ഗാർഡനിൽ ഫ്ലവറിങ് തരുന്ന വെറൈറ്റിയാണ് കേട്ടോ.
അടുത്തതായിട്ട് പീച്ച് ക്രീക്രി റോസാണ്. പീച്ച് ക്രീക്രിയുടെയും ഒരു ഓറഞ്ചും പീച്ചും മിക്സഡ് ആയിട്ട് വരുന്നതാണ്. നിറയെ പൂക്കളുണ്ടാവും, നല്ല രസമാണ് കാണാനായിട്ട്. നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു ടൈപ്പാണ്. നമുക്ക് ഓവറായിട്ടുള്ള കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. വെക്കുന്നതിൻ്റെ അന്ന് മുതൽ നമുക്ക് പൂക്കൾ തരാൻ കഴിവുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഓവർ കെയറിങ് ഒന്നും ഇല്ലാതെ കുറച്ച് ചാണകപ്പൊടിയോ കുറച്ച് ഡാപ്പോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും പൂക്കൾ തരും. അതുപോലെ തന്നെയാണ് ഈ ഒരു വൈറ്റ് റെഡ് ബട്ടൺ റോസിൻ്റെ കാര്യവും. നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നത് മിക്ക പ്ലാന്റ്സും നമുക്ക് എന്താ പറയുക, ഓവറായിട്ട് നമ്മൾ കെയർ ചെയ്യണം അങ്ങനെ ആവശ്യമൊന്നുമില്ല, പ്രൂൺ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. എന്നിരുന്നാൽ പോലും പൂക്കൾക്ക് യാതൊരു കോംപ്രമൈസും കാണിക്കാത്ത കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്തതായിട്ട് മൂക്കടിച്ച് പോകുന്ന സ്മെല്ലുള്ള ഒരു സംഭവമാണ് സെൻറ്റഡ് റോസാണ്. സെൻറ്റഡ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. കളറിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള റോസിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് ഈ ഒരു സെൻറ്റഡ് റോസ്. നിറയെ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സ്മെല്ലുള്ളൊരു റോസ്, നമ്മുടെ പനിനീർ റോസിൻ്റെ സ്മെല്ലെന്നൊക്കെ പറയില്ലേ, അതുപോലെ മണമുള്ളൊരു റോസാണ് കേട്ടോ ഇത്. പിന്നെ ഉള്ളത് British sorry peace and love റോസാണ്. പീസ് ആൻഡ് ലവ് ഓറഞ്ചും യെല്ലോയും പിന്നെ ഒരു മാമ്പഴ കളറും, ഇത് മൂന്ന് കളറിലും കോമ്പിനേഷനിൽ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് മാംഗോ യെല്ലോ ആണ് കേട്ടോ. ഇതാണ് മാംഗോ യെല്ലോ. നല്ല മഞ്ഞ കളറാണ്. വിരിയുന്ന സമയത്ത് നല്ലൊരു ഡാർക്കായിട്ടുള്ള യെല്ലോ ഷെയ്ഡും പിന്നീട് നമ്മുടെ സൺലൈറ്റിൻ്റെ ഇത് കാരണം കളർ ഫെയ്ഡ് ആവുകയും ചെയ്യും കേട്ടോ. മഞ്ഞ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റോസാണ്. നമ്മുടെ ഇംഗ്ലീഷ് റോസ് പോലെയൊക്കെയാണ് ഇതിൻ്റെ അകത്തെ വശം വരുന്നത് കേട്ടോ. അതോ ഡി ഡേവിഡ് ഓസ്റ്റിൻ റോസ് മാതിരി നല്ല ഭംഗിയാണ്. പിന്നെയുള്ളത് തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ്, സെവൻ ഡേയ്സ് റോസാണ് കേട്ടോ ഇത്. സെവൻ ഡേയ്സിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അത്യാവശ്യം പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ട് നമുക്ക് റെഡി ആയിട്ടുള്ളത്. സെവൻ ഡേയ്സ് റോസിൻ്റെ ഒരു പ്രത്യേകത, സെവൻ ഡേയ്സ് എന്ന് പറയുമ്പോൾ ഏഴ് ദിവസം ഇത് വിരിഞ്ഞാൽ ഏഴ് ദിവസം കൊഴിയത്തില്ല, കൊഴിയാതെ വാടാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് സെവൻ ഡേയ്സ് റോസ് എന്ന പേര് വന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണേ. പിന്നെ അതേ ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ സെവൻ ഡേയ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് ഷെയ്ഡാണ് കേട്ടോ ഉള്ളത് സെവൻ ഡേയ്സിന്, നേരത്തെ കാണിച്ചതും പിന്നെ ഈ ഒരു ഷെയ്ഡും. പലരുടെ കയ്യിലും ഈ ഒരു രണ്ട് ഷെയ്ഡും ഉണ്ടാവും. പിന്നെ അടുത്തതായിട്ട് സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത് ബ്ലാക്ക് റോസ് ആണ്. കറുത്ത റോസാണ് കേട്ടോ. ബ്ലാക്ക് റോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ അങ്ങനെ വരില്ല, ബ്ലാക്ക് റോസ് ഉണ്ടോ എന്ന് തന്നെ ചിന്തിക്കും. അപ്പോൾ ഇതൊരു വെൽവെറ്റ് ഷെയ്ഡിലുള്ള ഈ ഒരു സംഭവമാണ് കേട്ടോ ബ്ലാക്ക് റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ മഞ്ഞ റോസാണ്. നാടൻ മഞ്ഞ റോസ് നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഡാർക്കായിട്ടുള്ളൊരു യെല്ലോ, ഒരു ലൈറ്റ് ഡാർക്ക് എന്ന് പറയുന്നത് ലൈറ്റ് ഷെയ്ഡിൽ വരും. ചില സമയത്ത് ഇതൊരു ഡാർക്ക് യെല്ലോയിൽ ഫ്ലവറിങ് ആവാറുണ്ട്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുത്ത തൈകളാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.